സ്വർണ്ണക്കള്ളക്കടത്തും കൊലപാതകവും ഉൾപ്പെടെ ഗുരുതര ആരോപണം ഉയർന്നിട്ടും ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെ തൊടാൻ പോലും കഴിയാതെ സർക്കാർ. തെറ്റു ചെയ്തവർ തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പിന് മണിക്കൂറുകളുടെ ആയുസ് പോലും ഉണ്ടായില്ല. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തകൃഷ്ണൻ, നമസ്കാരം. നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വളരെ മാസ് ഡയലോഗൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല തുടങ്ങിയ കാര്യങ്ങൾ, ഒരുപാട് വെളിപ്പെടുത്തലുകൾ വരുന്നു ഭരണപക്ഷത്ത് ഉള്ള എം എൽ എമാരുടെ ഭാഗത്തു നിന്നും. പി വി അൻവർ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതിനിടയ്ക്ക് ഇതാ വി എസ് സുനിൽകുമാറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ഒരു ആവശ്യം വരികയാണ്. എന്തുകൊണ്ടാണ് തൃശൂർ പൂരം അലങ്കോലപ്പെട്ട ആ സംഭവവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിടാത്തത് എന്ന്?
മോത്തി, വി എസ് സുനിൽകുമാർ നേരിട്ട് ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു വിമർശനം ഉന്നയിക്കുന്നില്ലെങ്കിലും പ്രധാനപ്പെട്ട ആഭ്യന്തര വകുപ്പിന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തും എന്ന് പറഞ്ഞ ആ ആ അന്വേഷണം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് അതെന്താണ് പുറത്തു വരാത്തത് എന്നുള്ള ഒരു ചോദ്യമാണ് ആഭ്യന്തര വകുപ്പിന് മുന്നിൽ വെക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം എടുത്തു പറഞ്ഞത് ഈ കാര്യം അറിയാൻ തൃശ്ശൂരുകാർക്കും കേരളത്തിലെ ജനങ്ങൾക്കും വിശ്വാസികൾക്കും താല്പര്യമുണ്ട്, അത് വിശ്വാസത്തിന്റെ കൂടി പ്രശ്നമാണ് എന്നുള്ളൊരു ഏട് കൂടി അദ്ദേഹം മറിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ആഭ്യന്തര വകുപ്പിനോട് അദ്ദേഹം പറയുന്നത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തുവിടൂ എന്നാണ് പറയുന്നത്. ആ അത് ഉന്നം വെക്കുന്നത് മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ A D G P M R Ajith കുമാറിനെയും തന്നെയാണെന്ന് ആ വാക്കുകളിൽ വ്യക്തമാണ്. ഏതായാലും ഇന്നിപ്പോൾ A D G P M R Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. അതിലും വലിയ ഇന്നലെ നൽകിയ വിവരത്തിന്റെ കാര്യം അതിനപ്പുറം മറ്റൊന്നുമില്ല. സംസ്ഥാന പോലീസ് മേധാവിയും നാല് ഉദ്യോഗസ്ഥരും ചേർന്നുള്ള അന്വേഷണമാണ്. അതിനപ്പുറം ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റുന്ന ഒരു നിലപാടും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അത് സംബന്ധിച്ച് ഒരു തീരുമാനം ഇന്ന് ഇനി ഇന്നലത്തെ രാത്രി എടുത്ത തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പലരും അസ്വസ്ഥരാണ്. പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ അസ്വസ്ഥതയുണ്ട്. കാരണം ഇന്നലെ മുഖ്യമന്ത്രി മാസ് ഡയലോഗൊക്കെ പറയുന്ന സമയം തൊട്ട് പോലീസ് സേനയിലടക്കം പല തയ്യാറെടുപ്പുകളും നടന്നിരുന്നു. അത് വ്യക്തമാണ്. അത് നമുക്കതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സൂചനകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ആരൊക്കെ പകരം വരണം എന്നൊക്കെയുള്ള ചർച്ച പോലീസ് ആസ്ഥാനത്ത് സജീവമായിരുന്നു.
ശരി
പക്ഷെ പൊടുന്നനെ രാത്രിയോടെയാണ് നിലപാട് മാറിയത്. ആ മുഖ്യമന്ത്രിയുമായുള്ള യോഗത്തിൽ നമുക്കറിയാൻ കഴിഞ്ഞത് ഡി ജി പി എം
ശരി അനന്തൻ, ഏതായാലും പുതിയൊരാവശ്യം കൂടി മുന്നിലേക്ക് വരികയാണ്. വി എസ് സുനിൽകുമാർ പറയുന്നു, പൂരം അലങ്കോലപ്പെടുത്തിയത് പോലീസാണ്, ഇതിൽ ആർക്കാണ് പങ്ക്, ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ഇതൊക്കെ അറിയാൻ സാധാരണ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.